നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വംശീയ അധിക്ഷേപം ഒരു തരത്തിലും ഫുട്ബോളിൽ വെച്ചു പൊറുപ്പിക്കാൻ പാടില്ല. അതെന്തിന്റെ പേരിലാ നിങ്ങൾക്ക് ന്യായീകരിക്കാൻ പറ്റുക എന്നുള്ളതാണ് ചോദ്യം. ഇന്നലെ എ സി മിലാന്റെ കളിയിലും അത് സംഭവിച്ചു. അവരുടെ ഗോൾ കീപ്പർ മൈക്ക് മൈഗ്നനെതിരെ ഇത്തരത്തിലുള്ള വംശീയ അധിക്ഷേപങ്ങൾ നിറഞ്ഞ ചാൻഡുകൾ പാടി യുഡിനീസിയുടെ ആരാധകരെ. അങ്ങനെ ഒരു പത്തിരുപത് മിനിറ്റ് കഴിയുമ്പോൾ റഫറിയോട് കൃത്യമായിട്ട് Maignan കാര്യം പറഞ്ഞു, ഈ ചാൻഡുകൾ എന്നെ ലക്ഷ്യം വെച്ചാണ്, ഇത് റേസിസ്റ്റ് അബ്യൂസ് ആണ് നടക്കുന്നത്, അപ്പൊ അതുകൊണ്ട് നടപടി എടുക്കണമെന്ന്. സ്വാഭാവികമായിട്ടും ആ പ്രോട്ടോകോൾ അനുസരിച്ച് അനൗൺസ് ചെയ്തു, ഇത്തരം നടപടി ഇത്തരം ചാൻഡുകൾ നിർത്തണം, അല്ലെങ്കിൽ കളി നിർത്തുമെന്ന തരത്തിലുള്ള അനൗൺസ്മെന്റ് വന്നു. പിന്നെയും തുടരുകയാണ്. അരമണിക്കൂർ കഴിഞ്ഞപ്പോ മൈഗ്നനും തന്റെ സഹതാരങ്ങളും വാക്ക് ഓഫ് ചെയ്യുന്ന കാഴ്ച കണ്ടു. അതാണ് അതിന്റെ ഒരു പ്രോട്ടോകോൾ. അങ്ങനെ വാക്ക് ഓഫ് ചെയ്തു. പിന്നെ പത്ത് മിനിറ്റിന് ശേഷമാണ് കളി പുനരാരംഭിച്ചത്. എന്തായാലും വലിയ നാണക്കേട് ഇറ്റാലിയൻ സീരിയക്ക് ഉണ്ടാക്കിയിട്ടുള്ള കാര്യമാണ് ഇന്നലെ സംഭവിച്ചെന്ന കാര്യത്തിൽ തർക്കമില്ല. ഒടുവിൽ എ സി മിലാൻ മത്സരം വിജയിച്ചു കയറി, രണ്ട് മൂന്നിന് വിജയിച്ചു കയറി. കളിയുടെ മുപ്പത്തി ഒന്നാമത്തെ മിനിറ്റിൽ ലോഫ്റ്റസ് ചീക്കിലൂടെ മിലാൻ മുന്നിലെത്തിയതാണ്. എന്നാൽ സമാരിസിലൂടെ നാൽപ്പത്തിരണ്ടാമത്തെ മിനിറ്റിൽ യുഡിനീസി ഒപ്പം പിടിച്ചു. തുടർന്ന് അറുപത്തിരണ്ടാമത്തെ മിനിറ്റിൽ തൗവിന് യുഡിനീസിയെ മുന്നിലെത്തിക്കുകയും ചെയ്തു. പക്ഷേ എൺപത്തി മൂന്നാമത്തെ മിനിറ്റിൽ ജോവിച്ചും കളിയുടെ അവസാനത്തില് ഒക്കാഫറും ഗോളടിച്ചതോടെ എ സി മിലാൻ വിജയം സ്വന്തമാക്കിയത് മൈഗ്നന് വേണ്ടിയിട്ടുള്ളൊരു വിജയമായിരുന്നു എന്ന് തന്നെ പറയേണ്ടതുണ്ട്. കളിക്ക് ശേഷം ഈ രൂപത്തിലുള്ള പ്രതികരണങ്ങൾ, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്കെതിരെയുള്ള പ്രതികരണങ്ങൾ വരികയുണ്ടായി. മൈഗ്നന് പറഞ്ഞു, കളിക്ക് ശേഷം സ്കൈ സ്പോർട്സിൽ അദ്ദേഹം പറഞ്ഞത്, ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു ഇങ്ങനെ ഫുട്ബോൾ തുടരാൻ പറ്റില്ല എന്ന്. ഇതാദ്യമായിട്ടല്ല ഈ ഒരു സംഗതി എനിക്ക് നേരെ സംഭവിക്കുന്നത്, അതുകൊണ്ട് ഇങ്ങനെ കളിക്കാൻ പറ്റില്ല എന്ന് തന്നെ താൻ തുറന്നു പറഞ്ഞിരുന്നു, റഫറിയോട് പറഞ്ഞിരുന്നു എന്ന് അദ്ദേഹം പറയുന്നു. അതോടൊപ്പം തന്നെ മറ്റ് സഹതാരങ്ങളും അദ്ദേഹത്തിന് വേണ്ടി ശക്തമായിട്ട് രംഗത്ത് വരുന്ന കാഴ്ച കണ്ടു. അദ്ദേഹത്തോടൊപ്പം സപ്പോർട്ടുമായിട്ട് എല്ലാവരും നിൽക്കുന്ന കാര്യവും നമ്മൾ കണ്ടു. പിന്നെ എ സി മിലാന്റെ എക്സിൽ അവർ പോസ്റ്റ് ഇട്ടു, there is absolutely no place in our game for racism, we are upheld, we are with you Mike എന്ന് പറഞ്ഞുകൊണ്ട് അവർ പോസ്റ്റ് ഇടുകയും ചെയ്തു. സീരിയയും ആ രൂപത്തിൽ തന്നെ കാര്യങ്ങൾ എടുത്തു. എന്തായാലും നല്ല രൂപത്തിൽ ഒടുവിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ അധികൃതർക്ക് കഴിഞ്ഞു എന്നുള്ളത് എടുത്തു പറയണം. പക്ഷേ ആരാധകരുടെ ഈ ഒരു മാനസികാവസ്ഥ, അതിനെതിരെ എന്ത് ട്രീറ്റ്മെന്റ് നടത്താൻ പറ്റും എന്നുള്ളതാണ് ഫുട്ബോൾ അധികൃതർ നോക്കേണ്ടത്, ഓരോ ക്ലബിന്റെ അധികൃതർ നോക്കേണ്ടത്. ക്ലബ്ബുകൾക്കെതിരെ ഇത്തരം കാര്യങ്ങളിൽ നടപടി അടക്കം സാധാരണ വരാറുണ്ട്. എന്ത് സംഭവിക്കും ഉഡിനീസിക്ക് എന്നുള്ളത് കണ്ടറിയണം. ഇപ്പോൾ ഇതിപ്പം നമ്മുടെ കമന്റ് ബോക്സിലും ഇത്തരത്തിലുള്ള അബ്യൂസുകളും അല്ലെങ്കിൽ അബ്യൂസിനെ സപ്പോർട്ട് ചെയ്യുന്നതൊക്കെ നമ്മൾ കാണുമ്പോൾ ഇപ്പൊ ബ്ലോക്ക് ചെയ്ത് വിടുന്നുണ്ട്. ഇപ്പം കഴിഞ്ഞ ദിവസം വിനി ജൂനിയർക്കെതിരെ ഉണ്ടായിട്ടുള്ള അബ്യൂസ്, അതിനെതിരെ ലാലിഗ തന്നെ കോടതിയിലേക്ക് പോകുന്നു. ആ ഘട്ടത്തിൽ ആ വാർത്തകൾ കൊടുക്കുന്നതിന് താഴെ വിനീഷ്യസ് ജൂനിയറിനെതിരെ നിരവധി അബ്യൂസുകൾ, അല്ലെങ്കിൽ ആ നടന്ന അബ്യൂസിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി അത് വിനിയുടെ സ്വഭാവം കൊണ്ടാണ്, സ്വഭാവ സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ താനൊക്കെ ആരാണോ, ഇത് റേസിസത്തിന്റെ വിഷയമാണ്. നമ്മൾ ഒരാളെ ഇത്തരത്തിൽ വംശീയ അധിക്ഷേപം നടത്തുന്നതിന് മറ്റ് എക്സ്ക്യൂസുകൾ തേടി പോവുക എന്ന് പറഞ്ഞാൽ അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഒരു കൃത്യമായ മറുപടി കമന്റുകളിലൂടെ തന്നെ നമ്മൾ കൊടുത്ത് ബ്ലോക്ക് ചെയ്ത് വിട്ടിട്ടുണ്ട്. അതായത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ ഈ വംശീയ അധിക്ഷേപത്തെ സപ്പോർട്ട് ചെയ്യുകയും അല്ലെങ്കിൽ അതിനുവേണ്ടി എക്സ്ക്യൂസ് കണ്ടെത്തുകയും ചെയ്യുന്നവർക്കുള്ള സ്പേസ് അല്ല ഇത്, അല്ലെങ്കിൽ സ്പേസ് അല്ല ഇത് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. അത്രക്കാരുടെ സബ്സ്ക്രിപ്ഷൻ കൗണ്ട് നമുക്ക് വേണ്ട എന്നും പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ആ തരത്തിലുള്ള മാനസികാവസ്ഥയുള്ളവർക്കുള്ള സ്പേസ് അല്ല ഫുട്ബോൾ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.